മാത്രല്ല എൻജോയ് ും കൊണ്ടാൻ പറ്റുന്നു നാട്ടുകാരെന്നറിയെ ഓ നീച്ചിട്ടില്ല ഒരു തൊഴിലന്നെ കൊണ്ടിരിക്കും പിന്നും മിന്നും കിന്നും മഞ്ഞൊക്കെ എത്ര നെച്ചൊക്കെ കൊടുക്കൊയില ാണ് അവിടെ ഗോൾഡൻ റോക്സ് ഇറങ്ങുന്ന റിസോർട്ടുണ്ട് അവിടെ അടുത്തു കുട്ടകളുണ്ട് കുട്ടികളുണ്ട് ഞങ്ങൾ അനക്ക് വണീജ് പെയ്ക്കോ കുളിച്ചാനാക്കണ്ടോക്ക് ചീരാ പൊടിച്ചു ഇപ്പച്ചേ ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് നോക്കി എന്ത് രസാണ് നോക്കിയ സിപ്പിപ്പോഴൊക്കെ കുളി അടങ്ങിയോ ആ അത്ത മട്ട തണുപ്പുണ്ടോ എന്നായി